മറ്റൊരു വാർത്ത വരുന്നത് റിപ്പോർട്ടർ ബ്രേക്കിംഗ് now. Palakkad അട്ടപ്പാടിയിൽ വിമതനായി മത്സരിക്കുന്ന മുൻ CPIM area സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിയതിൽ നടപടിയുമായി പാർട്ടി. അഗളി ലോക്കൽ സെക്രട്ടറി എം ജംഷീറിനെ തെരഞ്ഞെടുപ്പ് ചുമതലയിൽ നിന്ന് ഒഴിവാക്കി. സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ കൊന്നുകളയുമെന്നായിരുന്നു ഭീഷണി. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, പേരിനൊരു നടപടിയാണോ പാർട്ടി നടപടിയായി ഇപ്പോൾ വന്നിരിക്കുന്നത്?
സുജയ, കഴിഞ്ഞ ദിവസമാണ് CPM-ന്റെ അഗളി ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള ജംഷീർ മുൻ CPM area secretary ആയിട്ടുള്ള VR രാമകൃഷ്ണനെ കൊലപ്പെടുത്തുമെന്ന രീതിയിലൊരു വധഭീഷണി മുഴക്കുന്നത്. അത് ഈ അഗളി ഗ്രാമപഞ്ചായത്തിലെ 9 വാർഡിൽ LDF സ്ഥാനാർത്ഥിക്കെതിരെ ഇത്തവണ സ്വതന്ത്രനായിക്കൊണ്ട് VR Ramakrishnan മത്സരിക്കുന്നുണ്ട്. അത് പാർട്ടിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ് തന്റെ മത്സരം എന്നുള്ളതാണ് VR Ramakrishnan അന്ന് പ്രഖ്യാപിച്ചിരുന്നത്. ഏതായാലും ഇതിനുശേഷമാണ് ഫോണിൽ വിളിച്ച് സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചില്ലെങ്കിൽ തട്ടിക്കളയുമെന്ന് ജംഷീർ ഭീഷണിപ്പെടുത്തുന്നത്. ഏതായാലും ആ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ CPM Palakkad ജില്ലാ സെക്രട്ടറി പരിശോധിച്ച ശേഷം നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഏതായാലും ജംഷീറിനെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്ന് ജംഷീറിനെ മാറ്റി നിർത്തിക്കൊണ്ടാണ്. ഏതായാലും ജംഷീറിനെതിരെ നിയമ നടപടി കടുപ്പിക്കുകയാണ് VR Ramakrishnan. നേരത്തെ അഗളി പോലീസിനും DYSPക്കും പരാതി നൽകിയിരുന്നു. പക്ഷേ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല എന്ന് കാണിച്ചുകൊണ്ട് ഇപ്പോൾ Palakkad ജില്ലാ പോലീസ് മേധാവിക്ക് കൂടി ജംഷീറിനെതിരെ പരാതി നൽകിയിരിക്കുകയാണ് VR Ramakrishnan. ജംഷീറിനെതിരെ കടുത്ത വകുപ്പുകൾ പ്രകാരം കേസെടുക്കണമെന്നുള്ളതാണ് ആവശ്യം. നിയമപരിമിതി ഉണ്ടെന്നും കോടതിയിൽ പോകാൻ പോലീസ് ആവശ്യപ്പെട്ടിരുന്നു എന്നും മാത്രമാണ് VR രാമകൃഷ്ണനോട് ഇപ്പോൾ പറയുന്നത്. അത് അഗളിയിലെ പോലീസാണ് VR രാമകൃഷ്ണനോട് ഇത്തരത്തിൽ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഏതായാലും Palakkad ജില്ലാ പോലീസ് മേധാവിയെ ഇപ്പോൾ നേരിൽ കണ്ട് പരാതി നൽകാനുള്ള നീക്കത്തിലേക്കും ഇപ്പോൾ കടക്കുന്നുണ്ട്. ഇപ്പോൾ ഇമെയിൽ വഴിക്ക് ഒരു പരാതി നൽകിയിട്ടുണ്ട്. ഇനി തുടർ നടപടികൾ ജംഷീറിനെതിരെ സ്വീകരിക്കുമെന്നാണ് VR Ramakrishnan പറയുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ CPM-ന്റെ നേതൃത്വം ജംഷീറിനെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്ന് മാറ്റിക്കൊണ്ടൊരു നടപടി കൂടി ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഇക്ബാൽ അറക്കൽ.